മഞ്ചേരിയിൽ യുവാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ചാത്തങ്ങോട്ടുപുറം സ്വദേശി പ്രവീണിനെ കാടുവെട്ടുന്ന യന്ത്രം ഉപയോഗിച്ചാണ് സുഹൃത്ത് പിന്നിൽ നിന്ന് മൊയ്തീൻകുട്ടി വെട്ടിക്കൊലപ്പെടുത്തിയത്. പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. കൊലപാതക കാരണം ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്.
രാവിലെ 7 മണിക്കാണ് സംഭവം. കാട് വെട്ടുന്ന തൊഴിലാളികളാണ് പ്രവീണും മൊയ്തീനും. ജോലിക്കിടെ കടയരികിൽ വിശ്രമിക്കുകയായിരുന്നു പ്രവീൺ. ഈ സമയമെത്തിയ മൊയ്തീൻകുട്ടി കാട് വെട്ടുന്ന യന്ത്രം ഉപയോഗിച്ച് പ്രവീണിന്റെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. വാക്കുതർക്കമാണ് കൊലയിലേക്ക് നയിച്ചത്. മുൻവൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
മെയ്തി എന്ന് പറയുന്ന ചങ്ങായി ഇവിടെ ഈ ഷെഡിലിരിക്കുകയാണ്. അപ്പോൾ നേരെ വന്നിട്ട് എൻ്റെ വണ്ടി മേലെ മെഷീൻ എടുത്തു. മെഷീൻ എടുത്തിട്ട് ഓണാക്കിയിട്ട് ബാക്ക് കൂടെ ചെന്നിട്ടാണ് കവുത്തിന് വെട്ടിയത്. അത് വെട്ടിയിട്ട് മെഷീൻ എറിഞ്ഞാ ചെയ്തത് പിന്നെ.
സംഭവശേഷം ഓടി രക്ഷപ്പെട്ട പ്രതിയെ പോലീസ് എത്തി പിടികൂടുകയായിരുന്നു. എന്താണ് കൊലയ്ക്ക് പിന്നിലെ കാരണമെന്നത് വ്യക്തമായിട്ടില്ല. കസ്റ്റഡിയിലുള്ള ചാരങ്കാവ് സ്വദേശിയായ പ്രതി മൊയ്തീൻകുട്ടിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.